ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാനിത് പലപ്പോഴും പറയണമെന്ന് വിചാരിച്ചൊരു കാര്യം ഇപ്പം ചേച്ചി പറയുകയാണ്. അത് എത്ര പേർക്ക് ഗ്രഹിക്കാനുള്ള കൃപ ദൈവം കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിസ്സാര കാര്യമാണ്. നമുക്ക് തോന്നുന്നു ഇതൊക്കെ ഞങ്ങൾ എത്ര കേട്ടിരിക്കുന്നു എന്ന് തോന്നിയേക്കാം. പക്ഷേ എങ്കിൽ എൻ്റെ മക്കൾ ഇതിനെക്കുറിച്ചൊന്ന് ധ്യാനിക്ക്. എന്ന് വെച്ചാൽ എന്താണ് യേശു ഈ ലോകത്തിൽ ചെയ്തത്? നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടതുള്ളൂ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ പറയണം, പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പേ ഞാൻ പാപിയാണ്. കാരണം നമ്മൾ പാപിയാണ് എന്ന് നാം പറയുന്നത് ദൈവം പരിശുദ്ധനാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ്. അവൻ പരിശുദ്ധനാണ്, അവൻ ആത്മാവാണ്, അവൻ പരിശുദ്ധനാണ്. വീണ്ടും ചേച്ചി പറയുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധനായ ദൈവം എപ്പോഴാണ് മാലാഖമാരെ സൃഷ്ടിച്ചത്? അതൊന്നും നമുക്കറിയില്ല. മാലാഖമാർ, കോടാനുകോടി മാലാഖമാർ അനവരതം സ്വർഗത്തിൽ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്ര കോടി ജനമുണ്ടോ അവർക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ ദൂതനും ഉണ്ട്. Praise the Lord. അതത് ദിവസം ഈ റിപ്പോർട്ട് അവരവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന മക്കളെയൊക്കെ നന്നായിട്ട് സ്വർഗത്തിനറിയാം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് കൊണ്ട് എനിക്ക് ഒരു TV-യിലെന്ന പോലെ എനിക്ക് കാണിച്ചു തരികയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, നാളെ കർത്താവ് വാനമേഘങ്ങളിൽ വന്നു കഴിയുമ്പോൾ TV ഓണാക്കിയതുപോലെ വിശുദ്ധ പത്രോസ് തന്നെ നമുക്ക് പറയാം, ഓരോരുത്തരുടെ ജീവന്റെ ഗ്രന്ഥങ്ങൾ തുറന്നുകൊണ്ട് നമ്മുടെ പാപങ്ങളും നമ്മുടെ പുണ്യപ്രവർത്തികളും അവിടെ നിന്ന് വിളിച്ചു പറയും. ഇതിൻ്റെ വെളിച്ചത്തിലാണ് കർത്താവ് നമ്മോട് പറയുക, തെരഞ്ഞെടുക്കപ്പെട്ടവരെ വരുവിൻ, അനാദി മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യം അവകാശമാക്കുവിൻ. എന്നിട്ട് ഇടതുഭാഗത്ത് നിൽക്കുന്നവരോട് പറയൂത്രേ, ശപിക്കപ്പെട്ടവരെ പോകുവിൻ, നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അഗ്നിക്കുണ്ടത്തിലേക്ക്, നരകത്തിലേക്ക് കൊള്ളാൻ പറയുന്ന. അങ്ങനെ സ്വർഗവും നരകവും ഉണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണം. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇപ്പം നിസാരത്തിലെ ഒരു വലിയ ഫാമിലിയെ കുറിച്ച് ഇപ്പം നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. സ്വർണം കൊണ്ട് വസ്ത്രം ധരിക്കുന്നു, 1000 10,000 കോടി രൂപയാണ് ഓരോരുത്തരുടെ ആസ്തികൾ. അങ്ങനെ അവർ ഭയങ്കര എന്താ പറയുക, ഈ ലോകം രാജകീയ പ്രൗഢിയോടുകൂടി അവർ ജീവിച്ച് മുൻപോട്ട് പോകുന്നു.
ഇവരും നാളെ മരിക്കും, നമ്മളും നാളെ മരിക്കും. അപ്പോൾ ഒരു അത്രമാത്രം സുഖസൗകര്യങ്ങളോടുകൂടി ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി കൊടുത്തത് സ്വന്തം കൈകൊണ്ട് വെച്ചുകൊണ്ടിരുന്ന് ആർക്കും കൊടുക്കാതെ സുഖിക്കുന്ന മക്കളെ, കർത്താവ് പറയുന്നു, ധനവാന്റെയും ലാസറിന്റെയും ഉപമ നമ്മുടെ മുൻപിൽ വെച്ച് തന്നിരിക്കുന്നത് നിങ്ങളുടെ സ്ഥലം നാളെ എവിടെയാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ്. ധനവാൻ എന്ന് പറയുന്ന വ്യക്തി ധനവാൻ എന്നൊരു പാപം മാത്രമേ നമ്മളതിൽ കാണുന്നുള്ളൂ. ലാസർ ആ പടിക്ക് കിടന്നു. എന്നാൽ ലാസറിനോട് ഒരു കരുണയും കാണിച്ചില്ല. പുള്ളി തിന്നും കുടിച്ചും ഉറങ്ങിയും വിവാഹം ചെയ്തും ചില മക്കൾ സുഖിക്കുന്നത് അങ്ങനെയാണ്. കുറേ ഭക്ഷണം കഴിക്കും, കുറേ ടൂറ് പോവും, എന്തിനൊക്കെ ഒന്നിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നിച്ച് ശയിക്കും. എന്നിട്ട് ഇഷ്ടംപോലെ നല്ല ഭക്ഷണവും വസ്ത്രവും ആർഭാടങ്ങളും സിനിമയും ആഘോഷങ്ങളും അങ്ങനെ നടക്കും. അവരോട് കർത്താവ് പറയുന്നു, നിങ്ങളെ ഞാൻ അറിയുകയില്ല. നിങ്ങളിവിടെ സുഖമായിട്ട് ജീവിച്ചുല്ലോ, ഇനി നിങ്ങൾക്ക് അവിടെ സ്ഥലമില്ലയെന്ന്. Praise the Lord. അപ്പോൾ അവർക്കൊരു സ്ഥലം കൊടുക്കണ്ടേ അവരുടെ ആത്മാവിനെ? അതാണ് പറയുന്നത്, ശപിക്കപ്പെട്ടവരെ, ചെയ്യേണ്ട നന്മ ഏതെന്നറിഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. Praise the Lord. അപ്പോ കർത്താവ് പിതാവായ ദൈവം പ്രവാചകന്മാരിലൂടെ സ്നാപകയോഹന്നാൻ വരെ നമ്മൾ കേട്ടു അല്ലേ, പിന്നെ പുത്രൻ വരും എന്നത്, യേശു എന്ന ഒരു രക്ഷകൻ വരും. കാരണം ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുക വഴി കർത്താവ് അവരെ സ്വർഗത്തിൽ നിന്നും തള്ളി. അവര് ഈ ലോകത്തിലേക്ക് വീണു. പ്രകാശത്തിൽ വസിക്കുന്ന പ്രകാശമായ ഒരേ ഒരു ദൈവവുമേ ഉള്ളൂ, അത് പിതാവായ ദൈവമാണ്. ആ പിതാവിൻ്റെ അരികിലേക്ക് വരണമെങ്കിൽ ഈ പ്രകാശവും വഴിയും സത്യവുമായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. അധരം കൊണ്ട് ഏറ്റുപറയണം. അപ്പൊ നീ മക്കളുടെ സ്ഥാനത്തേക്ക് വരുന്നു. അതൊരു വിശ്വാസ പ്രമാണം ചൊല്ലല് തന്നെയാണ്. പല പ്രാവശ്യം നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലുവോ, അതൊരു ഏറ്റുപറച്ചിൽ തന്നെയാണ്. പിന്നെ സുവിശേഷം പറയുന്ന മക്കളും ഉണ്ട് കേട്ടോ. ധാരാളം മക്കളിങ്ങനെ സുവിശേഷം പറയുന്നവരുണ്ട്. ദൈവം അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നത് വരെ അത് പറയാനുള്ള കൃപ അവർക്ക് കൊടുക്കട്ടെ എന്ന് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. Praise the Lord. അപ്പോ സ്നാപക യോഹന്നാൻ യേശു വരുന്നു കണ്ടപ്പോ പറഞ്ഞു, ദേ വരുന്നു ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അഹറോന്റെ കാലഘട്ടത്തില് കർത്താവ് ഒരു കുഞ്ഞാടിനെ പിടിച്ചുകൊണ്ട് എല്ലാവരുടെ പാപം അവരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് വിജനദേശത്തേക്ക് ഒരു വ്യക്തി വഴി കയറ്റിവിടും. ആ കുഞ്ഞാടിനെ കൊല്ലുകയാണ്. ഈ ഒരു എന്തെന്നാ പറയാ നമ്മള്, ഒരു പ്രതീകം, സിമ്പൽ, അതാണ് യേശു ഈ ലോകത്തിലേക്ക് വന്ന് പാപപരിഹാര ബലിയർപ്പണം നടക്കുകയാണ്. അതാണ് ഗാഗുൽത്തായിൽ നടന്നത്. ആ യേശുവിലേക്ക് ആരൊക്കെ വരുന്നുവോ അവർ ഓരോരുത്തരും പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും കെട്ടുകൾ പൊട്ടിക്കൊണ്ട് അവൻ്റെ വിരുമാറിലേക്ക് ശയിക്കുന്നു. അവനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുന്നു. അങ്ങനെ തുടർന്നു വരുന്ന കാലങ്ങളിൽ നന്മ ചെയ്തുകൊണ്ട് അവന് വേണ്ടി ജീവിക്കുന്നു. Praise the Lord.
അപ്പോ ദേ ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ആരൊക്കെ സ്വീകരിക്കുന്നുവോ അവർക്ക് മാത്രമേ ഈ രക്ഷയുടെ അനുഭവം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. Praise the Lord. അതാണ് യേശു, അതാണ് യേശു. Praise the Lord. അപ്പൊ എന്തിനു ഞാൻ യേശുവിനെ സ്വന്തമാക്കണം? ഈ ലോകത്തുള്ള മറ്റുള്ള അനേക മക്കൾ വിളിക്കുന്ന ദേവന്മാരും ദേവികളെ എനിക്കും ദൈവമാക്കിക്കൂടെ എന്ന് നമുക്ക് തോന്നിയേക്കാം. നീ നിന്റെ പാപത്തിൽ മരിക്കും, നീ നിന്റെ പാപത്തിൽ തന്നെ തുടരും. നിനക്ക് മക്കളുടെ സ്ഥാനത്തേക്ക് വരാൻ യാതൊരു അധികാരവും ഉണ്ടാവില്ല. എന്നാൽ ഇവിടെ ജീവിച്ചു പോയി എങ്ങനെ പോകട്ടെ എന്ന് വിചാരിക്കണ്ട, ഇതിനപ്പുറത്തൊരു വിധിയുണ്ട്. അപ്പൊ എവിടെ പോകണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ. എനിക്കുണ്ട്, നമുക്കുണ്ട്. ഹല്ലേലൂയ. ഇനി ഇപ്പോൾ ഇന്നലെ ഇപ്പൊ പലരും ചേച്ചിക്ക് ഇങ്ങനെ വോയിസ് മെസ്സേജുകളൊക്കെ ഇടൂലോ, കുറേശ്ശെ പറഞ്ഞോളൂ മക്കളെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ അവർക്ക് ഉത്തരങ്ങൾ കൊടുക്കും. എനിക്കതിന് ചില ഉപകാരങ്ങളുണ്ടാവും. കാരണം ഇന്നലെ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറയണേ, ചേച്ചി ഞാൻ നന്ദി പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. എന്താണ്, എൻ്റെ 8-10 വയസ്സുള്ളൊരു മകൻ, ഞാൻ ഇസ്രായേലിലാണ്, എൻ്റെ കുഞ്ഞിനോട് ഞാൻ ഫോൺ ചെയ്താൽ കുഞ്ഞ് ഫോണിൻ്റെ അടുത്ത് മാറി നിൽക്കും. അവനെന്നെ കേൾക്കാൻ തയ്യാറാവില്ല, അവൻ വീഡിയോയിലേക്ക് വരില്ല. എനിക്കത് ഭയങ്കര വേദനയായിരുന്നു. ചേച്ചിയെ ഞാൻ വിളിച്ചു പറഞ്ഞു, ചേച്ചി എൻ്റെ കുഞ്ഞിങ്ങനെ ചെയ്യുന്നു എന്ന്. ചേച്ചി പറഞ്ഞു എന്നോട്, മോളെ അവൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിന് ചുറ്റും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് 33 കുരിശ് വരച്ചിട്ട് മാർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 17ഉം 18ഉം തിരുവാക്യങ്ങൾ നീ ഒരു 33 പ്രാവശ്യം കൊണ്ട് ആവർത്തിക്കുക. അതിനാണ് ഈ 33 എന്നൊക്കെ പറയണത്, ആവർത്തിക്കാൻ വേണ്ടി. ആവർത്തിച്ച് ഈ വചനം പറയോ, വചനം നിന്നെ ശുദ്ധിയുള്ളവളാക്കും, അശുദ്ധാത്മാക്കൾ വിട്ടുപോകും. നീ പറയ്, അങ്ങനെ പറയാൻ പറഞ്ഞു എന്ന്. അവള് 1-2 ആഴ്ച പറയുമ്പോഴേക്കും അവിടെ അത്ഭുതം നടന്നു. ഈ കുട്ടി ഇന്നിപ്പോൾ അവളോട് ഭയങ്കര സ്നേഹത്തിലാ. ഇതുപോലെ രോഗികളായിട്ട് ക്യാൻസർ പേഷ്യൻസ് ആയിട്ട് കിടക്കുന്ന മക്കൾ ചേച്ചി വിളിക്കും, ഹോസ്പിറ്റലായിരിക്കുന്നവരൊക്കെ. അപ്പോൾ അതിനു വേണ്ടി ഞാനിങ്ങനെ ബൈബിള് പഠിക്കും, ഇവർക്ക് പറ്റിയ വചനങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു വ്യക്തി വിളിക്കുകയാണ് എന്നെ. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം അതിലെ 16 മുതലുള്ള തിരുവാക്യങ്ങൾ 17 മുതലുള്ള തിരുവാക്യങ്ങൾ കാണാതെ പഠിക്കി. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്. സർവശക്തന്റെ ശാസനത്തെ അവഗണിക്കരുത്. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ചുകെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. അവിടുന്ന് 6 കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും, ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുകയില്ല. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന വചനഭാഗമാണ് കേട്ടോ. കാണാതെ എൻ്റെ മക്കളിതെല്ലാവരും പഠിച്ചോളൂ. ക്ഷാമകാലത്ത് മരണത്തിൽ നിന്നും യുദ്ധകാലത്ത് വാളിന്റെ വായ്ത്തലയിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും. നാവിൻ്റെ ക്രൂരതയിൽ നിന്ന്, ഇന്നലെ ചേച്ചി പറഞ്ഞു, ചണ്ടാളരായ മനുഷ്യരുടെ കൺഫലവും നാവും. നാവിൻ്റെ ക്രൂരതയിൽ നിന്ന് നീ മറയ്ക്കപ്പെടും. നാശം വരുമ്പോൾ നീ ഭയപ്പെടുകയില്ല. നാശത്തെയും ക്ഷാമത്തെയും നീ പരിഹസിക്കും. കാരണം നാശവും ക്ഷാമവും നിന്റെ ജീവിതത്തിലേക്ക് വരില്ല. വന്യമൃഗങ്ങളെ നീ ഭയപ്പെടില്ല. ഭൂമിയിലെ കല്ലുകളോട് നിനക്ക് സഖ്യമുണ്ടായിരിക്കും. അതായത് ഒന്നും നിന്നെ എറിയാൻ ഉപയോഗിച്ച ഒരു കവണയും നിന്നെ തോൽപ്പിക്കില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കാട്ടുമൃഗങ്ങൾ നിന്നോട് ഇണക്കം കാണിക്കും. നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും. നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കാണുകയില്ല. നിന്റെ പിൻഗാമികൾ അസംഖ്യമാണെന്നും അത് മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരുത്തുമെന്ന്, നിന്റെ സന്താനങ്ങൾ വയലുകളിലെ പുല്ലുപോലെ വളരുമെന്നും നീ അറിയും. വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ പ്രാപിക്കും. ഇത് ഞങ്ങൾ ദീർഘകാലം കൊണ്ട് മനസ്സിലാക്കിയതാണ്. ഇത് സത്യമാണെന്ന് നന്മയ്ക്ക് വേണ്ടി ഇത് ഗ്രഹിക്കുക. ഈ വചനം ഒന്ന് ഇപ്പൊ ഇത്രയും നിങ്ങൾ കാണാതെ പഠിക്കണം. ഇതിലെ ഈ ഒരു വചനമാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. 26-ാം തിരുവാക്യം 5:26. വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ പ്രാപിക്കും. ഇതൊരു വാഗ്ദാനമാണ്. ഇതെൻ്റെ മക്കൾ ആവർത്തിച്ച് പറഞ്ഞ് രോഗികളായി കഴിയുന്നവര്. രണ്ടാമത്തെ ഒരു വചനഭാഗമാണ് സങ്കീർത്തന പുസ്തകം 118:17. ഇത് ചേച്ചി ഈ വചനം എവിടെയാണെന്ന് തപ്പി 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 തോറ്റിരുന്നു. ഞാനത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇത് എവിടെ കിടക്കുന്നു എന്ന് അറിയുന്നില്ല. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഷിജിയോട് പറയാണ്, മോളെ ഈ വചനം എവിടെയാണെന്നൊന്ന് തപ്പാൻ പറ്റുമെന്ന്. അവള് പറഞ്ഞു, ചേച്ചി ഞാനിത് നല്ല ഓർമ്മയുണ്ടെന്ന്. ഉടനെ എന്നെ വിളിച്ച് പറഞ്ഞു, 118:17, ഞാൻ മരിക്കുകയില്ല, ജീവിക്കും. ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികൾ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല. കണ്ടോ കുട്ടികളെ? Praise the Lord. മൂന്നാമതൊരു വചനഭാഗം ഏശയ്യ 38:16 തിരുവാക്യം. എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കും, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും. എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എൻ്റെ കഠിനവേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങ് എൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിൻ്റെ കുഴിയിൽ നിന്ന് എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു. പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയുമില്ല. Praise the Lord. ഈ മൂന്ന് വചനഭാഗം ഇത് രോഗികളായി കഴിയുന്നവരെ ആവർത്തിച്ച് പറയും മക്കളെ, ആവർത്തിക്കും. നിങ്ങളിത് നടന്നും ബൈഹാർട്ട് പഠിക്ക്. എന്നിട്ട് നിങ്ങൾ ആരോഗ്യം ദീർഘായുസും കർത്താവിനോട് ചോദിക്കുക. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. മക്കളായിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയാ മക്കളാകുന്നത്? നാം മക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ്. ലോകം നമ്മെ അറിയില്ല, കാരണം അത് അവിടത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് നമുക്ക് വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നമുക്കറിയാം, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. Praise the Lord. മക്കൾ ആദ്യം ചെയ്യേണ്ട പണിയാണ് സ്വയം വിശുദ്ധരാകാൻ ശ്രമിക്കുക. പാപം ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി. പാപത്തെ വെറുക്കുന്ന കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു.
കാരണം അവൻ പാപിയെ വെറുക്കുന്നു, പാപത്തെ വെറുക്കുന്നു. പാപി കടന്നു വരേണ്ടിയിരിക്കുന്നു കർത്താവിൻ്റെ സന്നിധിയിലേക്ക്. ഹല്ലേലൂയ. അതുകൊണ്ട് രോഗികളായി കഴിയുന്നവർക്കുള്ള മെസ്സേജാണ് ഇന്നിപ്പോൾ ചേച്ചി പറഞ്ഞത്. ആ വചനഭാഗം ആവർത്തിച്ച് പറഞ്ഞ് രക്ഷ പ്രാപിക്കാൻ ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.